ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസ് ഇന്നിംഗ്സ് തോൽവിയിലേക്ക്. ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസിന് ഓൾ ഔട്ടായ വെസ്റ്റ് ഇൻഡീസ് രണ്ടാം ഇന്നിംഗ്സിൽ എഴുപത്തൊമ്പതിന് ആറെന്ന ദയനീയ സ്ഥിതിയിലാണ്. ഇംഗ്ലണ്ട് നേടിയ മുന്നൂറ്റി എഴുപത്തൊന്ന് റൺസിനൊപ്പമെത്താൻ നൂറ്റി എഴുപത്തൊന്ന് റൺസ് കൂടി ഇനി ആവശ്യമായിരിക്കെ മൂന്നാം ദിനം ആദ്യ സെഷനിൽ തന്നെ വിൻഡീസ് തോൽവി വഴങ്ങാനാണ് സാധ്യത. അരങ്ങേറ്റ മത്സരത്തിൽ ഉജ്ജ്വല പ്രകടനം നടത്തിയ ഇരുപത്താറുകാരൻ ഗസ് ആറ്റ്കിൻസന്റെ തീവാറുന്ന ബോളുകൾക്ക് മുമ്പിൽ തകർന്നടിഞ്ഞ വെസ്റ്റ് ഇൻഡീസ് ആദ്യ ഇന്നിംഗ്സിൽ വെറും നൂറ്റി ഇരുപത്തൊന്ന് റൺസിനാണ് ഓൾ ഔട്ടായത്. പന്ത്രണ്ട് ഓവറിൽ അഞ്ച് മെയ്ഡൻ ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് റൺസിന് ഏഴ് വിക്കറ്റായിരുന്നു ആറ്റ്കിൻസൺ നേടിയത്. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് മുന്നൂറ്റി എഴുപത്തൊന്ന് റൺസ് നേടിയിരുന്നു. പുതുമുഖ wicket keeper batter Jamie Smith എഴുപത് റൺസ് എടുത്ത് പത്താമനായാണ് പുറത്തായത്. സാക് ക്രോളി എഴുപത്തിയാറ് റൺസ്, ഒലി പോപ്പ് അമ്പത്തേഴ് റൺസ്, ജോ റൂട്ട് അറുപത്തെട്ട് റൺസ്, ഹാരി ബ്രൂക്ക് അൻപത് റൺസ് എന്നിവരും മികച്ച പ്രകടനം നടത്തിയത് ഇംഗ്ലണ്ടിന് കരുത്തായി. വെസ്റ്റ് ഇൻഡീസിനായി ജെയ്ഡൻ സീൽസ് എഴുപത്തേഴ് റൺസിന് നാല് വിക്കറ്റ് എടുത്തിരുന്നു. രണ്ടാം ഇന്നിംഗ്സിലും വെസ്റ്റ് ഇൻഡീസിന്റെ മുൻനിര ബാറ്റർമാർക്കാർക്കും തിളങ്ങാനായില്ല. അൻപത്തഞ്ചിന് അഞ്ചെന്ന നിലയിലായ ടീമിനെ ആറാം വിക്കറ്റിൽ ജേസൺ ഹോൾഡർ, ജോഷുവ ഡസിൽവ സഖ്യം കരകയറ്റുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ ഹോൾഡറെ പുറത്താക്കി ആറ്റ്കിൻസൺ വിൻഡീസിന്റെ ആറാം വിക്കറ്റും വീഴ്ത്തി. ഈ ടെസ്റ്റിൽ എഴുപത്തിരണ്ട് റൺസിന് ഒൻപത് വിക്കറ്റ് നേടിയ ആറ്റ്കിൻസൺ ശേഷിക്കുന്ന നാല് വിൻഡീസ് വിക്കറ്റുകളിൽ ഒന്നെങ്കിലും സ്വന്തമാക്കിയാൽ അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ പത്ത് വിക്കറ്റ് നേട്ടമെന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.